നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. ഇന്നിപ്പോൾ മോന് പോണ്ട. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ഞാൻ ഇങ്ങനെ കുത്തനെ വെച്ചിട്ട് വീഡിയോ എടുക്കണേന്ന് വെച്ചാൽ തിരക്ക് പിടിച്ചൊരു ദിവസമായിട്ടാണ് ഇന്നിപ്പോൾ എനിക്ക് തോന്നണത്. അത് വേറൊന്നും കൊണ്ടല്ല, എന്നെ സംബന്ധിച്ച് എനിക്കിന്നിപ്പോൾ എങ്ങും പോണ്ടെങ്കിൽ പോലും ഇന്നിപ്പോൾ മോൻ ഇവിടെ ഉള്ളതിനെ കൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിൽക്കുന്ന ദിവസമല്ലേ കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെയാണെന്നുണ്ടെങ്കിൽ ഗ്യാസ് തീർന്ന് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും രാവിലെ തന്നെ ചായക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ വെച്ച് പിന്നെ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല, ഇപ്പോഴൊന്നും എണീക്കത്തുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ലീവ് കുറേ ആയി കേട്ടോ, ലീവ് കിട്ടിയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ലീവ് കൊടുത്തിട്ടുണ്ടായിരുന്നു, കയ്യൊന്നും ഒട്ടും വയ്യ. അപ്പോൾ എന്തായാലും കിടന്ന് ഉറങ്ങുന്നുണ്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും രാവിലെ തന്നെ ചായ ഇട്ടിട്ട് ഇതിൽ തന്നെ എനിക്ക് പെട്ടെന്നൊന്ന് വേവിച്ചെടുക്കുകയും വേണം. ഗ്യാസ് ഇനിയിപ്പോൾ നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് ഗ്യാസ് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. കുറേ നേരമായി ചായക്ക് വെച്ചിട്ട് നല്ല കണലൊക്കെ ആയി നല്ലതുപോലെ ചൂടൊക്കെ പിടിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ഒരു പാത്രം ഒന്ന് ചൂടായി കിട്ടത്തുള്ളൂ. പിന്നെ ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളം എടുത്തുകൊണ്ടൊന്ന് വെച്ചിട്ടുണ്ട്. ചായ അരിച്ചൊഴിക്കാനുള്ള സംഭവങ്ങളും എല്ലാം കൊണ്ടുവന്ന് വെച്ച് ഇപ്പം എന്തായാലും നമ്മൾ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഗ്യാസിലാണെന്നുണ്ടെങ്കിൽ എപ്പോഴേ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അരിയൊക്കെ അടുപ്പിലിട്ട് നന്നായിട്ട് തിളച്ച് വരാനുള്ള സമയങ്ങളൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. പിന്നെ എന്തായാലും തിളച്ച് വന്നപ്പോൾ തന്നെ തേയിലയൊക്കെ ഇട്ട് കൊടുത്ത് പാല് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ തേയില ഇട്ട് കൊടുത്തിട്ട് വിറകടുപ്പിൽ നമ്മൾ ചായ ഇട്ടെടുക്കുന്നതാണെങ്കിൽ പാചകം ചെയ്തെടുക്കുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ മോനുള്ളതിനെ കൊണ്ടാണ് ഞാനിങ്ങനെ പിടച്ചടിച്ച് പെട്ടെന്നൊന്ന് റെഡിയാക്കി എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഈ ഒരടുപ്പിൽ ചായ ഇടുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളം വയ്ക്കുക, അങ്ങനെ ഒന്ന് മാറി ഒന്ന് മാറി മാത്രമേ നമുക്ക് വെക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് ഈ ഒരു പണിയും കാര്യങ്ങളൊക്കെ അറിയാവുന്നതിനെ കൊണ്ട് നമുക്ക് നല്ല ശീലമാണല്ലോ വിറകടുപ്പിൽ വേവിച്ചിട്ടാണെങ്കിൽ. അതുപോലെ തന്നെ ഇപ്പോൾ ഗ്യാസ് ഇല്ലെങ്കിലും നമുക്ക് വിറവ് ശരിക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെയാണ് വേവിക്കുന്നത്. കുറേ വിറക് പറക്കി ഇപ്പോൾ അടുപ്പിൻ്റെ അടിയിലാണെങ്കിൽ അല്ലെങ്കിൽ പുറത്ത് ഷീറ്റിട്ട് മൂടിയൊക്കെ ഞാൻ ഒത്തിരി അങ്ങനെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തൊണ്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അറക്കപ്പൊടി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. എപ്പോഴാണ് നമുക്കിതുപോലെ പണി കിട്ടണമെന്ന് അറിയത്തില്ല. പിന്നെ ഗ്യാസ് കുറ്റി എനിക്ക് ഒരെണ്ണേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ തീരുമ്പോൾ തീരുമ്പോൾ പോയി എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എന്തായാലും കുറച്ച് സമയം കാത്തിരുന്ന് എന്തായാലും ചായയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. സാധാരണ മുറ്റത്തിരിക്കുന്ന അടുപ്പിലോ അല്ലാതെ 3 ബോൾ പോലെയൊക്കെ വെച്ചിട്ടുള്ള റെഡിമെയ്ഡ് അടുപ്പ് നമുക്ക് മേടിക്കാൻ കിട്ടും. അങ്ങനത്തെ അടുപ്പിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്കിതുപോലെ കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഈ ഒരു ആലുവ അടുപ്പിലാണെന്നുണ്ടെങ്കിൽ ഒത്തിരി സമയമെടുക്കും. സമയത്തും കാലത്തൊന്നും നമുക്ക് വെച്ച് കുടിച്ചിട്ട് പോവാന്നൊന്നും പറഞ്ഞിരിക്കുകയും വേണ്ട. മറ്റേ അടുപ്പിലാണെങ്കിൽ എളുപ്പത്തിന് തന്നെ നമുക്ക് വെക്കാനും പറ്റും, കഴിച്ചിട്ട് പോവാനും പറ്റും കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഗ്യാസ് അടുപ്പിൽ നമ്മൾ എങ്ങനെയാണോ വെക്കുന്നത് അതുപോലെ ഗ്യാസ് അടുപ്പിനെക്കാട്ടിയും പെട്ടെന്ന് നമുക്ക് വിറകുണ്ടെന്നുണ്ടെങ്കിൽ അടുപ്പും വേറെയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിന് തന്നെ പാചകം ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇത് കത്തിപ്പിടിച്ച് നല്ല ചൂടൊക്കെ ആയ ഈ ഒരു അടുപ്പും നല്ല എളുപ്പമാണ് കേട്ടോ. ഒരുപാട് ഉപയോഗങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ആദ്യത്തെ ആ ഒരു സമയത്ത് മാത്രമുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എന്തായാലും മോനാണെന്നുണ്ടെങ്കിൽ ഓർമ്മിക്കാതെ ഞാനാണെങ്കിൽ കലത്തിൽ പഞ്ചസാര ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ ആദ്യം ഒന്ന് മാറ്റി ഞാൻ മോൻ്റെത് മാറ്റി വെച്ച് മോക്കുള്ള ചായ എടുത്ത് കപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓർമ്മിച്ചില്ലായിരുന്നു, പഞ്ചസാര ഇട്ട് കുറേ നാളുകൊണ്ട് അങ്ങനെ ചായ ഉടുപ്പില്ല.
അങ്ങനെ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നതിന് മുമ്പേ തന്നെ ചായ മാറ്റി വെച്ച് ചോറ് വെക്കാമെന്ന് പറഞ്ഞും കൊണ്ടാണ് വെള്ളം എടുത്ത് വെച്ചത്. വെള്ളം തിളച്ച് വന്നപ്പോഴത്തേക്ക് തന്നെ ഇനിയിപ്പോൾ എന്തായാലും കാപ്പി ഉണ്ടാക്കത്തില്ല. കാപ്പി ഉണ്ടാക്കുന്നതിന് പകരമായിട്ട് ഞാൻ വിചാരിച്ചു എന്തായാലും കപ്പ വേവിച്ചെടുക്കാമെന്ന്. കപ്പ എനിക്ക് തോന്നുന്നില്ല കേട്ടോ നന്നായിട്ട് വെന്ത് കിട്ടുമെന്ന്. കൊണ്ടുവന്ന് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുമല്ലോ, നമ്മൾ തോടെല്ലാം ചെത്തി എടുത്തപ്പോൾ തന്നെ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ നല്ല രീതിയിൽ അത് പൊളിഞ്ഞ് വരുന്നില്ലായിരുന്നു. പിന്നെ എന്തായാലും കഴുകി പറക്കി വെട്ടി പറക്കിയൊക്കെ എല്ലാം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനൊന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വിശന്ന് മോൻ എണീക്കുവാണെന്നുണ്ടെങ്കിൽ മോനാണെങ്കിലും മോളാണെങ്കിലും രണ്ടുപേരും വരുമ്പോഴത്തേക്ക് എനിക്കിപ്പോൾ കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പിടയ്ക്കുന്നത്. എന്ന് വെച്ചാൽ ഗ്യാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, കാപ്പിയും പിന്നെ ഇപ്പോൾ ചായക്കാണെങ്കിലും നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ വീട്ടിൽ നിൽക്കുന്ന ദിവസമാണെങ്കിൽ എളുപ്പത്തിന് കൊടുക്കാമല്ലോ. ഇന്നിപ്പോൾ വീട്ടിൽ നിൽക്കുന്ന ദിവസം തന്നെ ഇപ്പോൾ 2 ദിവസം നമുക്ക് ഗ്യാസൊക്കെ തീർന്നിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കപ്പ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്, എങ്കിലും നല്ല രീതിയിലൊന്നും വെന്ത് കിട്ടിയിട്ടൊന്നുമില്ല. ചിലത് നല്ല രീതിയിൽ വെന്തിട്ടുമുണ്ട്, ചിലതാണെന്നുണ്ടെങ്കിൽ വെന്ത് വെന്തില്ല എന്നുള്ളൊരവസ്ഥയിൽ കിടക്കുവാണ്. കുക്കറിലാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടിയേനെ. പിന്നെ കപ്പയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുളക് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. മുളകെടുത്ത സമയത്താണെന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചു പച്ചമുളക് കിടപ്പില്ല, പഴുത്ത മുളകേ ഉള്ളൂ. മേടിച്ച് എന്തോ എനിക്ക് അറിയാൻ വയ്യട്ടോ, ചില സമയത്ത് നമുക്ക് പെട്ടെന്നങ്ങ് മറന്നു പോകും. എളുപ്പത്തിന് കയ്യിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമന്ന പഴുത്ത മുളകായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതുമൊക്കെ ഉടച്ച് റെഡിയാക്കി അങ്ങനെ 2 പേർക്കും ചായയും കപ്പയൊക്കെ കൊടുത്ത് ഇതിനിടയ്ക്ക് കഞ്ഞിക്കലം വെച്ചിട്ട് വീണ്ടും അതിനെ ഇറക്കി മാറ്റി അങ്ങോട്ട് വെക്കുന്നു ഇങ്ങോട്ട് വെക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഒരടുപ്പിലൊക്കെ ചെയ്തെടുത്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും പറയണം കേട്ടോ. ഞാനിപ്പോൾ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. മോൻ ഇന്നിവിടെ നിൽക്കുവാണല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ നിൽക്കുന്ന ദിവസങ്ങളിൽ വൈകുന്നേരം രാത്രിയിൽ എല്ലാ ദിവസവും വൈകിട്ട് വന്നിട്ട് ഒരു നേരം രാത്രിയിലാണ് ഇവിടുന്ന് കഴിക്കുന്നത്. ബാക്കി എല്ലാ ദിവസവും ഇപ്പോൾ അവിടെ നിന്ന് ഭക്ഷണമാണെങ്കിലും ചായ അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും അവിടെ നിന്ന് ഉണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ നിൽക്കുന്ന ദിവസമല്ലേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വീട്ടിലിരിക്കുമ്പോഴത്തേക്ക് കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ എന്തായാലും ചിക്കൻ രാവിലെ മേടിച്ച് കപ്പ മേടിച്ചത് കുറച്ചും കൂടെ ഇരിപ്പുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം ഞാൻ കുറച്ച് സവോള, അതായത് ഒരെണ്ണം, മൊത്തം 3 സവോളയാണ് എടുത്തിരിക്കുന്നത് ഈ ഒരു ചിക്കൻ വയ്ക്കാൻ വേണ്ടിയിട്ട്. അതിൽ ഒരു സവോള ഞാൻ എടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വറുത്ത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. മൂപ്പിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വറുത്തെടുക്കുന്നതിനാണ് പറയുന്നത്. അതിനെ എന്തായാലും വറുത്ത് കോരി ഇങ്ങനെ ആക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ കറിക്ക് ബാക്കിയുള്ള, അതായത് സവോളയാണെങ്കിൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കടുക് ഇടുന്നില്ല, ഉലുവയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ചട്ടി നമ്മളിപ്പോൾ കഴുകേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തന്നെയാണ് ഇനിയിപ്പോൾ എല്ലാം വെച്ചെടുക്കാനായിട്ടുള്ളത്. എല്ലാം എന്ന് പറയുമ്പോൾ നമുക്ക് ചിക്കൻ കറി ഇനിയിപ്പോൾ വെച്ചെടുക്കണം. പിന്നെ വറ്റൽ മുളക് ഉള്ളത് കൊണ്ട് വറ്റൽ മുളക് ഇട്ടില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തോ പോലെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു 2-3 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പില, രാവിലെ തന്നെ നമ്മളെ വീട്ടിനടുത്തുള്ള ഒരു താത്ത എനിക്ക് കുറച്ച് കറിവേപ്പില തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ഇട്ട് കൊടുത്ത് 2 സവോള എടുത്തിട്ടുണ്ട്. മൊത്തം 3 വലിയ സവോള ആയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഞാൻ കറിക്കായിട്ട് ഇങ്ങനെ മാറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അടുപ്പിലിപ്പോൾ വിറക് കുറച്ച് വെച്ചിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പ് നന്നായിട്ട് നല്ല രീതിയിൽ പഴുത്ത് കിടക്കണം. കയ്യെങ്ങാനും ഒന്ന് അതിൽ കയറി കൊള്ളുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉരുവി വെന്ത് പോകുന്ന രീതിയിലൊക്കെ ആയിക്കോളും. നല്ല ചൂടുമുണ്ട്.
പിന്നെ കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് തട്ടിപ്പൊത്തി ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഇഡ്ഡലി പാത്രത്തിൻ്റെ അടപ്പ് വെക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് കുഴഞ്ഞ് കിട്ടാനാണ്. അതാകുമ്പോഴത്തേ അതിനകത്തുള്ള ആവിയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും അതിനകത്തൊന്ന് തങ്ങി നിൽക്കും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു തവി കൊണ്ടൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ അറിയാമല്ലോ. പിന്നെ ചിക്കൻ വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെയൊക്കെ ഉള്ള വീഡിയോയിലൊക്കെ നമ്മൾ മസാലക്കൂട്ടും കാര്യങ്ങളും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു അടുപ്പിലൊരു കുഞ്ഞു പാത്രമൊക്കെ വെച്ചിട്ട്, അതായത് ചീനിച്ചട്ടി ഇരുമ്പ് ചട്ടി ഉണ്ടല്ലോ, അത് ഞാൻ വെച്ച് കൊടുത്തിട്ട് എളുപ്പത്തിന് നമ്മൾ ചിക്കൻ കറിക്ക് ഇപ്പം നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും എടുക്കുന്ന മസാലപ്പൊടി ഒന്ന് ഒരടപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ അതിനെ ഒന്നും കൂടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു മിക്സിയുടെ ചെറിയ ജാറിൽ വെച്ചിട്ട്. അതും കൂടെ അരച്ചതിന് ശേഷം പിന്നെ ഒരു ലേശം വെള്ളം ആ ഒരു പാത്രത്തിലൊക്കെ ഇരിക്കുന്ന, അതായത് മിക്സിയുടെ ജാറിലിരിക്കുന്നതിനൊക്കെ കഴുകി പറക്കി അതും കൂടെയൊക്കെ ഒഴിച്ച് ഇതിനെ ഒന്ന് ഇനിയിപ്പോൾ തിളപ്പിച്ചെടുക്കാനായിട്ടുണ്ട്. അപ്പോഴും നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം വേണം ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പം നമ്മൾ ഈ ഒരു ചിക്കൻ കറി വെക്കുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ നമുക്ക് വേറെ വെള്ളമോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഒഴിക്കണ്ട. ആദ്യം നമ്മളിപ്പോൾ മസാലക്കൂട്ടെല്ലാം ചേർത്ത് കൊടുത്ത് അതിലുണ്ടായിരുന്ന വെള്ളമാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത് നമ്മൾ കുറച്ച് ലേശം വെള്ളവും കൂടെ അരപ്പൊക്കെ എല്ലാം കഴുകി പറക്കി അതും കൂടെയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ ചിക്കൻ നേരത്തെ തന്നെ എല്ലാം കഴുകി ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. മീനാണെന്നുണ്ടെങ്കിൽ കുറേ ദിവസം കൊണ്ട് നമ്മളിപ്പോൾ ഇടയ്ക്ക് മീൻ മേടിക്കുന്നുണ്ടായിരുന്നു. അതുമല്ല ഇപ്പം നല്ല മീനും ഇല്ല. പിന്നെ ഇടയ്ക്ക് ഇപ്പം മീൻ കിട്ടാതെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ നിൽക്കുന്ന ദിവസങ്ങളിലല്ലേ നമുക്ക് മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാനുള്ളൂ. ഇപ്പം അവർക്ക് വേണ്ടിയിട്ട് ഞാനേ ഉള്ളൂ എന്തെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും. എനിക്കറിയുന്ന രീതിയിൽ എനിക്ക് വേവിക്കാനായിട്ട് അറിയാം, അതായത് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ, അത് നാടൻ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അറിയത്തുള്ളൂ. അപ്പം എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ എന്തായാലും അവർക്ക് എല്ലാ കാര്യങ്ങളും വെച്ച് കൊടുക്കാറുണ്ട്. അപ്പം നമ്മൾ മസാല ഇട്ടിട്ട് പിന്നെ തിളച്ച് വന്നതിൻ്റെ കളറ് മാറി വരുമ്പോൾ തന്നെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേന്ന് വെച്ചാൽ ആ ഒരു മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം ഇറങ്ങും. അപ്പോൾ എന്തായാലും നമുക്കിതിനപ്പം ഇനിയൊന്ന് തട്ടിപ്പൊത്തി ഇതുപോലെ ഒന്ന് സൈഡൊക്കെ ഒതുക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ച് ഇനിയിപ്പോൾ ഞാൻ ഉപ്പിടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ പിന്നെ ഒരു സവോള വറുത്ത് വെച്ചപ്പോൾ അതിൽ ഉപ്പിട്ടിട്ടാണ് ഞാൻ വറുത്ത് മാറ്റി വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഉപ്പും ഇതിനകത്തോട്ട് ഇറങ്ങും. പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി എടുത്തപ്പോഴത്തേക്ക് അതിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നല്ല വൃത്തിയായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒന്ന് ചിക്കൻ വെച്ചെടുക്കുവാണെങ്കിൽ ഒട്ടും കുഴഞ്ഞു പോവേ. കുഴഞ്ഞു പോകണമെന്ന് വെച്ചാൽ ചിക്കൻ ചിലരാണെന്നുണ്ടെങ്കിൽ ചിക്കൻ വയ്ക്കുമ്പോഴത്തേക്ക് എല്ലിന്നൊക്കെ അങ്ങ് വിട്ട് മാറി അങ്ങ് പിരുന്ന് കിടക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വരും. മസാലക്കൂട്ട് നമ്മൾ വറുത്തരച്ചെടുത്തപ്പോൾ കുറച്ച് പെരുംജീരകം ഞാൻ വറുത്ത് അരച്ച് ചേർത്തെങ്കിൽ ഇപ്പോഴ് തിളച്ച് വരുമ്പോഴത്തേക്ക് തന്നെ കുറച്ചും കൂടെ പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ടേ. പിന്നെ ഇപ്പോഴും ഞാൻ ഉപ്പുണ്ടോയെന്നൊന്ന് ഞാൻ നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇപ്പോൾ ഉണ്ട്. തൽക്കാലം ഞാൻ ഇതും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഉപ്പും കൂടെ അങ്ങ് ഇറങ്ങിക്കോളും. അപ്പോൾ പിന്നെ നമുക്ക് വേറെ ഉപ്പിൻ്റെ ആവശ്യം അങ്ങനെ ഒന്നും വരുന്നില്ല. പെരുംജീരകം ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിപ്പോൾ ഒന്ന് വറ്റിയ രീതിയിലാണല്ലോ ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. വറുത്ത സവോള ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ചിക്കൻ കറി എന്തായാലും ഒന്ന് വെച്ചിട്ട് കഴിച്ച് നോക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നേരത്തെ ഞാൻ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും മക്കളുണ്ടല്ലോ, രണ്ടുപേരും കൂടെ ഉള്ളതിനെ കൊണ്ട് പിന്നെ ഞാനും ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഇങ്ങനെ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇന്നിപ്പോൾ വെച്ചതാണ് കേട്ടോ. എല്ലാ ദിവസവും മുമ്പൊന്നും നമ്മളിങ്ങനെ വെക്കുമ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഉള്ളിൽ നിന്ന് വറുത്ത് വെക്കത്തില്ല, വല്ലപ്പോഴും മാത്രം. അപ്പം നേരത്തെ ഇങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഇന്നിപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇങ്ങനെ ഒന്ന് ചിക്കൻ കറി വെക്കുക, അത് നിങ്ങൾക്കും കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തെടുക്കുക. പിന്നെ ഇതിനകത്തൊരു ലിവർ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ലിവർ കഴിക്കും, അതുകൊണ്ട് തന്നെ പിന്നെ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴും നമ്മളെ ചിക്കൻ കറിയൊക്കെ നന്നായിട്ട് തന്നെ കുറുകി നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ മണവും നല്ല ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ ഈ ഒരു ചിക്കൻ കറി. ഇതേ രീതിയിൽ തന്നെ വെച്ച് നോക്കുക. പിന്നെ ആ ഒരു ലിവർ ഞാനിപ്പോൾ ഇങ്ങനെ കോരിയപ്പോൾ കണ്ടല്ലോ നല്ല രീതിയിൽ വെന്ത്. പിന്നെ ഇപ്പോഴും ഞാൻ ഈ ഒരു പാത്രത്തിലോട്ട് ഇങ്ങനെ കോരി വെച്ചിട്ട് കാണിക്കണേന്ന് വെച്ചാൽ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടും പിന്നെ ഇത് കുറച്ച് കോരി മാറ്റി വെക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എനിക്ക് കപ്പ എടുത്ത് കറി വെക്കണം. രാവിലെ മക്കൾക്ക് കപ്പ അവിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുക്കറിൽ ഞാൻ വെച്ചിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഇല്ലാത്തതിനെ കൊണ്ട് ഒരു പരീക്ഷണം നടത്തി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും റിങ് വെച്ചിട്ട് ഞാൻ എന്തായാലും കുക്കർ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കഞ്ഞിക്കലം വീണ്ടും തിരിച്ചിറക്കി വെച്ച് സമയത്ത് ഇന്നിപ്പോൾ എന്തായാലും ചോറ് വെച്ചെടുക്കാൻ പറ്റത്തില്ല. എളുപ്പത്തിന് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എന്തായാലും കപ്പ വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ മക്കൾക്ക് കൊടുത്തതെന്ന് വെച്ചാൽ കപ്പ അവിച്ച് കൊടുത്ത് വീണ്ടും വീണ്ടും കഞ്ഞിക്കലം എടുത്ത് വെക്കുന്നു, തിരിച്ചിറക്കുന്നു. പിന്നെ വീണ്ടും നമ്മൾ പിന്നെ ഈ ഒരു ചിക്കൻ കറി വെച്ചിട്ട് കുറച്ച് കോരി അതിനെ ഞാൻ നിങ്ങൾക്കും ഒന്ന് കാണിച്ച് തന്ന്. പിന്നെ ഞാൻ അതുപോലെ അങ്ങ് വെച്ചതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ കപ്പ ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ പാത്രത്തിൻ്റെ അടിഭാഗത്ത്, കുക്കറിൻ്റെ അടിഭാഗത്ത് മാത്രമേ കരി പിടിക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ ആവശ്യത്തിന് നമുക്ക് വെച്ചല്ലേ പറ്റുള്ളൂ. എളുപ്പത്തിന് വേവിച്ചെടുക്കാൻ നേരത്തെ കപ്പ ഞാൻ അവിക്കാനായിട്ട് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അങ്ങ് വെന്ത് കിട്ടിയിട്ടില്ലേ. അപ്പോൾ തൽക്കാലം ഇതിലാകുമ്പോഴത്തേക്ക് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ 2-3 വിസിലടിച്ച് എന്തായാലും കപ്പ വേവിച്ച് അത് സൈഡൊതുക്കി മാറ്റി വെച്ച് ഇനിയിപ്പം നമുക്ക് കഞ്ഞിക്കലം വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റിങ് എടുത്തൊന്ന് മാറ്റി കൊടുക്കണം. അപ്പോഴെന്തായാലും വീണ്ടും നമ്മൾ ഈ ഒരു റിങ് ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. മാറ്റി കൊടുത്തിട്ട് ഇപ്പോൾ സമയം 1:43 ആയിട്ടുണ്ട്. അരിയെടുപ്പിടാൻ വേണ്ടി വെള്ളം നേരത്തെ തന്നെ എടുത്ത് ചിക്കൻ മാറ്റിയിട്ട് അതിൽ തന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒത്തിരി സമയം എടുത്ത് ഇന്നത്തെ ദിവസം അറിയാമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെപ്പ് എടുപ്പ്. എത്ര തവണ ഞാൻ ഈ ഒരു കഞ്ഞിക്കലം എടുത്ത് ഈ അടുപ്പിൽ വെച്ചെന്നാ. നമുക്ക് ഈ ഒരു കുറ്റിയെ ഉള്ളതിനെ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പ്രത്യേകിച്ച് മഴയൊക്കെ വരുമ്പോൾ. ഇപ്പോൾ വെയിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് മുറ്റത്ത് അടുപ്പിൽ വെച്ച് കൊടുക്കാം. കഞ്ഞിക്കലം വീണ്ടും ഇറക്കി അങ്ങോട്ട് വെച്ച് അരപ്പിട്ട് കൊടുത്ത കപ്പ എടുത്ത് വീണ്ടും വെച്ച്. എനിക്കറിയാൻ വയ്യ ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തലയ്ക്ക് നമുക്ക് പെരുത്ത് വരുമല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ. മൂന്നടുപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി എടുത്ത് ഇപ്പം വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം വെള്ളമല്ല അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും ഞാൻ നേരത്തെ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ കുറേ നേരം കൊണ്ടില്ല നമ്മൾ എടുത്തെടുത്ത് വെക്കുവാണല്ലോ. എന്തായാലും കപ്പ എടുത്ത് ഇനിയിപ്പം മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊടുക്കണം. ഇപ്പം തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. പിന്നെ ചിക്കൻ കറി നേരത്തെ വെച്ചതിനെ കൊണ്ട് കുഴപ്പമില്ലെന്ന് വെച്ചാൽ അതെല്ലാം റെഡിയായി ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ചോറ് ഇനിയിപ്പോൾ എന്തായാലും വൈകുന്നേരം കഴിക്കത്തുള്ളൂ. അങ്ങനെ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പണി കാര്യങ്ങളും ഒക്കെ. കഴിഞ്ഞ ദിവസം വീഡിയോ ഇടാനും എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ നല്ല മഴയുണ്ട്. ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് മഴയുണ്ട്. മഴയുടെ ശബ്ദമാണ് ഈ ഒരു ഷീറ്റിൽ വെള്ളം വീഴുമ്പോഴത്തേക്കും നിങ്ങൾ കേട്ടത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല മണവും നല്ല സൂപ്പറായിട്ട് ശരിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ കറിയൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തായാലും വെക്കാനായിട്ട് മറക്കല്ലേ, ഞാൻ ഒന്നും കൂടെ പറയുകയാണ്. പിന്നെ നമ്മൾ അടപ്പ് പാത്രം ഒന്ന് അങ്ങോട്ട് നീക്കി കൊടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ തിളച്ച് തൂവി കഴിഞ്ഞ സൈഡിലൊക്കെ ആവും.
അപ്പോൾ എന്തായാലും കപ്പ ബാക്കി അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇത് കഴിക്കണം, അങ്ങനെ കൊടുക്കണം. ഇനിയിപ്പോൾ എനിക്ക് ഒന്ന് ഇത്തിരി എന്തെങ്കിലും കഴിക്കണം എന്ന് വെച്ചാൽ രാവിലെ മുതലേ ഇങ്ങനെ ഒരു കണക്കിന് നിൽക്കുന്ന കാല് വേദന അങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു സൈഡ് വിട്ട് ഇന്നത്തെ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടേ ഇല്ല. പിന്നെ വിചാരിച്ച് നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഉച്ചയ്ക്ക് രാവിലെ നമ്മൾ കപ്പ അവിച്ച് അങ്ങനെ കഴിച്ചിട്ട് രണ്ടാമത് വീണ്ടും ഉച്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് വിചാരിച്ച് എന്തായാലും കപ്പ കറിയും വെച്ച് പിന്നെ ചിക്കനും കൂട്ടി അങ്ങനെ കഴിക്കാം, പിന്നീട് നമുക്ക് ചോറൊക്കെ വെക്കാം. ചോറ് വെച്ച് ഇതുവരെ എടുത്തില്ല. പിന്നെ അടുക്കള കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് അടുപ്പിൻ്റെ അടിയിലിരുന്ന് വിറകൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ചൂട്ട് കെട്ടി പെട്ടെന്ന് കൊണ്ട് വെച്ച് വിറകെല്ലാം കൊണ്ട് വെച്ച് അടുക്കള മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഇതൊക്കെ നമ്മൾ അറിഞ്ഞും കണ്ടും കേട്ടും പഠിച്ചും വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഭാവിയിൽ നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് എപ്പോഴും നമുക്ക് ഗ്യാസ് അടുപ്പോ ഇതൊക്കെ കാണണമെന്നൊന്നും ഇല്ല. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ കൈവശമോ നല്ല വഴക്കമോ ഉള്ളതുകൊണ്ട് കൈവഴക്കമൊക്കെ ഉള്ളതിനെ കൊണ്ട് നമുക്ക് തന്നെ ഇത് എപ്പോഴായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള അറിവും കാര്യങ്ങളൊക്കെ വിറകുണ്ടെങ്കിൽ സൂക്ഷിച്ച് വെച്ചിട്ടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. ഇതിപ്പം ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരുപാട് പേർക്ക് ഗ്യാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും എപ്പോഴാണ് നമുക്ക് ആവശ്യം വരണേന്ന് പറയത്തില്ല. ഇപ്പം നല്ല മഴക്കോളുണ്ട്, അതിന് മുമ്പേ തന്നെ ചൂട്ടും എല്ലാമൊക്കെ സൈഡിൽ കെട്ടി വെക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് വെക്കാനായിട്ട് സ്ഥലമില്ല. അതായത് വാരാന്ത ഉണ്ടല്ലോ, കളിയിൽ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അതില്ലാത്തതിനെ കൊണ്ടാണ് ഷീറ്റിട്ട് മൂടി വെച്ച് അത്യാവശ്യത്തിന് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ളത് ഇവിടെയും കൊണ്ട് വെച്ച് അങ്ങ് അറ്റത്ത് കുറച്ച് വിറകുണ്ട്. ഇപ്പം നല്ലതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഉടനെ തന്നെ ഇനിയിപ്പോൾ മഴ ഒന്ന് തോന്ന് കിട്ടിയിട്ട് അവിടെ പോയി എല്ലാം പറക്കിക്കൊണ്ട് വരണം. ഇടയ്ക്ക് മഴ പെയ്ത് അങ്ങനെ പോയി എന്ന് വെച്ചാൽ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കണ്ടല്ലോ, നമുക്ക് ഇനിയിപ്പോൾ കഴിക്കാനായിട്ട് ചോറും കറി ഇരിപ്പുണ്ട്. കപ്പ വെച്ച് അതിപ്പോൾ രാവിലെ നമ്മൾ കപ്പ വെച്ച് കഴിക്കും. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്ക് നമ്മൾ കറി വെച്ച് ഉച്ചയ്ക്ക് ശേഷം കഴിച്ച് ഇന്നത്തെ ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ വൈകുന്നേരമായപ്പോൾ ചായ ഇടാൻ വേണ്ടിയിട്ട് കയറി. ഇനിയിപ്പോൾ ചായ നമുക്കിതിലിടത്തേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഉറപ്പായിട്ടും നമ്മളെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സാധാരണ ഒരു വീട്ടമ്മ എങ്ങനെയാണോ അത് തന്നെയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റേതായിട്ടുള്ള ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. പിന്നെ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പെട്ടു പോവുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. ചായപാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് ചരിഞ്ഞിട്ടുണ്ടായിരുന്നേ. അത് ഇടയ്ക്ക് എനിക്ക് ഈ ഒരു അടുപ്പിൽ വെക്കുമ്പോൾ ഇങ്ങനെ വരാറുണ്ട്. ഇനിയിപ്പോൾ പാത്രത്തിൻ്റെ അടിഭാഗം നേരെ കഴുകി എടുക്കുമ്പോഴത്തേക്ക് ശരിയാവും. ഇനിയിപ്പോൾ അടുത്ത ദിവസം പറ്റുവാണെങ്കിൽ ഗ്യാസ് എടുക്കണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.